പാറ്റോലിത്തോടിന്റെ നവീകരണത്തിൽ കെടുകാര്യസ്ഥതയെന്ന് മനുഷ്യാവകാശ നീതി ഫോറം. നിലവിൽ തോടിന്റെ സംരക്ഷണ ഭിത്തി കെട്ടുന്നത് സർക്കാർ ഭൂമിയുടെ കൈവശാവകാശം സ്വകാര്യ വ്യക്തികൾക്ക് നൽകുവാനേ കഴിയൂവെന്ന് മനുഷ്യാവകാശ നീതി ഫോറം കുറ്റപ്പെടുത്തി.
കരുനാഗപ്പള്ളി പാറ്റോലിത്തോടിന്റെ നവീകരണവുമായി ബന്ധപ്പെട്ട കെടുകാര്യസ്ഥതയാണ് നടക്കുന്നതെന്ന് മനുഷ്യാവകാശ നീതി ഫോറം കുറ്റപ്പെടുത്തി. ഉദ്യോഗസ്ഥ വൃന്ദത്തിന്റെ അഴിമതി അവസാനിപ്പിക്കണമെന്നും ഫോറം ആവശ്യപ്പെട്ടു.
താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് തോടിന്റെ വീതി നന്നേ ഇല്ലാതാക്കി ഉള്ള വീതി വെച്ചിട്ട് 5 കോടി രൂപ അനുവദിച്ചത് ആ രൂപ കൊണ്ടുള്ള സൈഡ് കെട്ട് മാത്രമാണ് നടക്കുന്നത്. കോടിക്കണക്ക് രൂപ വില വരുന്ന തടികളെല്ലാം മുറിച്ച് ആരൊക്കെയോ കൊണ്ടുപോയി. ആരുടെ കയ്യിലാണെന്നും ഇത് എവിടെ എത്തിയെന്നും ഒന്നും യാതൊരു വിവരവുമില്ല.
പാറ്റോലിത്തോട്ടിന് 40 അടി വീതി ഉണ്ടായിരുന്നതും ആലപ്പുഴ കരുനാഗപ്പള്ളി ജലപാതയായിരുന്നതും നാട്ടുകാർ കയ്യേറിയതിന് കൂട്ടുനിൽക്കാനായാണ് ഇപ്പോൾ കോടിക്കണക്കിന് രൂപ ചെലവാക്കി സംരക്ഷണ ഭിത്തി കെട്ടുന്നതെന്ന് നീതി ഫോറം സംസ്ഥാന ചെയർമാൻ അഡ്വക്കേറ്റ് KP Muhammad കുറ്റപ്പെടുത്തി. കയ്യേറ്റക്കാർക്ക് സർക്കാർ ഭൂമിയുടെ ഉടമസ്ഥതാവകാശം തരപ്പെടുത്തി കൊടുക്കാനേ പദ്ധതി ഉപകരിക്കുള്ളൂവെന്നും അദ്ദേഹം പറഞ്ഞു.
നേരത്തെ കൈവശപ്പെട്ട് അവകാശപ്പെട്ടവരുടെ കൈവശത്തിന് വിട്ടുകൊടുത്തതിന് അംഗീകാരം കൊടുക്കലാണ്. കാര്യം അവിടെ ഒരു ഭിത്തി കൂടെ വന്നു പോയാൽ, സൈഡ് ഭിത്തി കൂടെ വന്നു പോയാൽ അതാണ് അതിർത്തി, പിന്നെ ബാക്കിയൊന്നും അതിർത്തി ആവത്തില്ല. അത് വളരെ ബുദ്ധിഹീനമായിട്ടുള്ള, അല്ലെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ ഉദ്യോഗസ്ഥന്മാർക്കോ ആർക്കെങ്കിലും മനഃപൂർവ്വമായി കൈവശന്മാർക്ക് വിട്ടുകൊടുക്കാനുള്ള കൗശലത്തിൻ്റെ ഭാഗമോ അല്ലെങ്കിൽ അതിൻ്റെ വിവരക്കേടോ കൊണ്ടാണ് സംഭവിച്ചത്. അതുകൊണ്ട് യാതൊരു കാരണവശാലും ഈ രീതിയിൽ ഇപ്പോൾ ഉള്ള തോടിൻ്റെ സൈഡിന് ഭിത്തി കെട്ടി ബാക്കിയുള്ളവർക്കുള്ള കയ്യേറ്റക്കാർക്കും ബാക്കിയുള്ളവർക്കുള്ള അവകാശം വിട്ടുകൊടുക്കാനുള്ള നിയമപരമായിട്ടുള്ള അംഗീകാരം കൊടുക്കുന്ന പണി ഗവൺമെൻറ് ചെയ്യരുതെന്നും അത് സംരക്ഷിക്കത്തക്ക രീതിയിൽ നേരത്തെ കടന്ന രീതിയിൽ അതിൻ്റെ വീതി വർദ്ധിപ്പിച്ചിട്ട് പിന്നെ ഗതാഗത യോഗ്യമാക്കത്തക്ക രീതിയിലുള്ള ഒരു നടപടിക്രമങ്ങളാണ് വേണ്ടത്. അതിന് അത്യാവശ്യമായും ഒരു സർവേ നടത്തുകയും ആ സർവേയുടെ അടിസ്ഥാനത്തിൽ ആധികാരികമായിട്ടുള്ള രീതിയിൽ അതിർത്തി കണ്ടുപിടിക്കുകയും ആ അതിർത്തിയിൽ വെച്ചുള്ള ഭിത്തി കെട്ടിയും ബാക്കിയുള്ള സഞ്ചാരയോഗ്യമാക്കാനുള്ള നടപടികളാണ് വേണ്ടത്. അതിനുവേണ്ടിയുള്ള സമരമാണ് ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്.
സ്വാമി സുഖാദശ സരസ്വതി അധ്യക്ഷത വഹിച്ചു. തഴവ സത്യൻ, സലിം അമ്പിത്തറ, കോടിയാട്ട് രാമചന്ദ്രൻപിള്ള, MC Vijayakumar, AA Rasheed, Maheshwara Panicker, Unnikrishnapillai, Ramachandran എന്നിവർ പങ്കെടുത്തു.
അപ്പോൾ അത് സംരക്ഷിക്കപ്പെടേണ്ടത് ഈ നാട്ടുകാരുടെ തന്നെ ഒരാവശ്യമാണ്. അത് സംരക്ഷിക്കപ്പെടാതെ, അതിൻ്റെ വീതിയും നീളവും തിട്ടപ്പെടുത്താതെ, കയ്യേറ്റം ഒഴിപ്പിക്കാതെ, ഇപ്പോൾ ആർക്കാണ്ടൊക്കെ വേണ്ടി ചില ഉദ്യോഗ തലങ്ങളിലുണ്ടാകുന്ന ചില സമ്മർദ്ദങ്ങൾക്ക് വിധേയമായി ഈ തോടിൻ്റെ സംരക്ഷണം നടത്തുന്നത് വരുത്തി തീർക്കുകയാണ്. അത് എവിടെയാണേലും സംസ്ഥാന പാത മുതൽ കേന്ദ്രപാതയായാലും നടക്കുന്ന എല്ലാ അഴിമതിയാണ്. ഈ അഴിമതി അവസാനിപ്പിച്ചുകൊണ്ട് ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഗുണകരമായ രീതിയിൽ ഈ പാറ്റുവേലിത്തോടിൻ്റെ പുനർനിർമ്മാണം നടത്തണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
News bureau, Karunagappally.